നമസ്കാരം. തോമസ് ഐസക്കിന് ഇനി രക്ഷയില്ല, പിടിമുറുകുകയാണ്. മസാല ബോണ്ട് കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട മുൻ മന്ത്രിയായ തോമസ് ഐസക്കിന് ഇ ഡി അയച്ച ആറാമത് സമൻസിന് സ്റ്റേ ഇല്ലെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ ഇ ഡിക്ക് മുന്നിൽ എത്താതെ ഒളിച്ചു കളിച്ച മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് നിർബന്ധമായി ഹാജരാകേണ്ടി വരും. മസാല ബോണ്ട് കേസിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട മുൻ മന്ത്രി തോമസ് ഐസക്കിന് ഇ ഡി അയച്ച ആറാമത് സമൻസാണ് സ്റ്റേ ഇല്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. സമൻസ് സ്റ്റേ ചെയ്യണമെന്ന് തോമസ് ഐസക് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു എങ്കിലും പുതിയ സമൻസ് ഐസക്കിന് അയച്ചത് നിലവിൽ ഹാജരാക്കിയിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലല്ലെന്ന് ഇ ഡി കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അന്വേഷണത്തിനെതിരായ ഹർജി നിലനിൽക്കുന്നതിനിടെ പുതിയ സമൻസ് അയച്ചതിൽ ഇ ഡിയോട് വിശദീകരണം രേഖയായി എഴുതി നൽകാൻ ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. KIIFB finance D G M ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മൊഴി നൽകിയതായി ഇ ഡി കോടതിയെ അറിയിച്ചു. ഇ ഡി കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾ കൈമാറാൻ തയ്യാറെന്ന് കിഫ്ബി കോടതിയെ അറിയിക്കുകയും ചെയ്തു. കേസ് വരുന്ന പതിനെട്ടാം തീയതി വീണ്ടും പരിഗണിക്കും. അതേസമയം ഇതിനു മുമ്പ് പലതവണ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട തോമസ് ഐസക്കിനെ ഇ ഡി വിളിപ്പിച്ചുവെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തോമസ് ഐസക് തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വെച്ച മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി സമാഹരിക്കുകയുണ്ടായി. പലിശ ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനമായിരുന്നു. ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് ഇറക്കുന്നതായിരുന്നു ഈ മസാല ബോണ്ട്. ധനസമാഹരണം രൂപയിലായതിനാൽ വിനിമയ നിരക്കിൽ വരുന്ന വ്യത്യാസം ബാധിക്കില്ല എന്നതായിരുന്നു നേട്ടം. പലിശ നിരക്ക് കൂടുതലാണെന്നും സംസ്ഥാനത്തെ കടക്കെണിയിലാക്കുമെന്നുമുള്ള വിമർശനമാണ് ഇതിന് പിന്നാലെ പ്രതിപക്ഷം ആദ്യം ഉയർത്തിയത്. മറ്റ് കമ്പനികൾ ഇറക്കിയ മസാല ബോണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പലിശ കുറവാണെന്ന് പറഞ്ഞ് സർക്കാർ പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ലാവ്ലിൻ കമ്പനിയിൽ നിക്ഷേപമുള്ള C D P Q masala bond വാങ്ങിയതിന് പിന്നിൽ ദുരൂഹതയെ ആരോപിച്ച് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല രംഗത്തെത്തി. കനേഡിയൻ പെൻഷൻ ഫണ്ടായ സി ഡി പി ക്യു പലയിടത്തും നിക്ഷേപിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ സർക്കാരും കിഫ്ബിയും അന്ന് ആരോപണം തള്ളിക്കളഞ്ഞു. പക്ഷേ മസാല ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന സി എ ജി റിപ്പോർട്ടിൽ പിന്നീട് രേഖപ്പെടുത്തിയതോടെ വിഷയം ആളിക്കത്തി. സംസ്ഥാനത്തിന് വിദേശ വായ്പയെടുക്കാൻ അധികാരമില്ലെന്ന സി എ ജി നിലപാടിനെ കിഫ്ബി ബോഡി കോർപ്പറേറ്റ് ആണ് എതിർത്തത്. പക്ഷേ സംസ്ഥാനത്തിന് വിദേശ വായ്പയെടുക്കാൻ അധികാരമില്ലെന്ന സി എ ജി നിലപാടിനെ കിഫ്ബി ബോർഡ് കോർപ്പറേറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സർക്കാർ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. കിഫ്ബിക്കെതിരായ വിമർശനങ്ങളെ നിയമസഭയിൽ കൊണ്ടുവന്ന് തള്ളുകയും ചെയ്തു. നിയമസഭ തള്ളിക്കളഞ്ഞ സി എ ജി വാദങ്ങളാണ് ഇ ഡി ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. പക്ഷേ കേസ് ഇപ്പോഴും അന്വേഷണ പരിധിയിൽ തന്നെയാണ്. എന്തായാലും തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നതോടെ ഈ കേസിന്റെ അന്വേഷണവും വിധി പറച്ചിലുമെല്ലാം അവസാന ഘട്ടത്തിൽ എത്തുമെന്നത് ഉറപ്പാണ്.